Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate the integral integral x into sine x by two d x. Okay, x into sine x by two നമുക്ക് എന്ത് ചെയ്യണം? ഇന്റഗ്രേറ്റ് ചെയ്യണം. നോക്കൂ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മളിവിടെ എക്സ് എന്നുള്ളതൊരു ഫംഗ്ഷനാണ്, സൈൻ എക്സ് ബൈ ടു എന്നുള്ളത് മറ്റൊരു ഫംഗ്ഷനാണ്. ഇതിനെ രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യാനാണല്ലോ ഇവിടെ ഉള്ളത്. ഓക്കെ, ഇൻറ്റു ആണല്ലോ. ഇങ്ങനെ രണ്ടെണ്ണത്തിന്റെ പ്രൊഡക്റ്റ് നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു റൂൾ ഉണ്ട് നമുക്ക്. അതിന് നമ്മൾ എന്ത് പറയുന്നത്? ഇന്റഗ്രേഷൻ ബൈ പാർട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളാണ്. ഈ റൂളിന്റെ ഐഡിയ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കൂ, integral u into d v. Okay, u v രണ്ട് ഫംഗ്ഷൻ ആണ്. ഓക്കെ, അപ്പൊ u integral u into d v എന്ന് പറയുമ്പോൾ വിന്റെ ഡെറിവേറ്റീവ് എന്നാണ് മീനിങ്. അപ്പൊ യു ഇൻറ്റു വിന്റെ ഡെറിവേറ്റീവ് നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? U V minus integral v into d u ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ ഡി വി എന്ന് പറഞ്ഞാൽ വിന്റെ ഡെറിവേറ്റീവ്, ഡി യു എന്ന് പറഞ്ഞാൽ യുവിന്റെ ഡെറിവേറ്റീവ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഇക്വേഷൻ സോൾവ് ചെയ്താൽ നമ്മുടെ ഇന്റഗ്രേഷന്റെ പ്രോഡക്റ്റ് റൂൾ നമുക്ക് ആൻസർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ എക്സ് ആയിട്ട് നമ്മൾ എക്സ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒന്നുകിൽ യുവിന് എടുക്കുക, അല്ലെങ്കിൽ സൈൻ എക്സ് ബൈ ടു ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? യുവിന് എടുക്കുക. ഓക്കെ, ചില കേസിൽ നമ്മൾ യു ആയിട്ട് ആദ്യത്തേതിനെ എടുക്കേണ്ടി വരും, ചില കേസിൽ യു ആയിട്ട് നമ്മൾ രണ്ടാമത്തേതിനെ എടുക്കേണ്ടി വരും. ഓക്കെ, നോക്കൂ, നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ആദ്യം യുവിനെ എക്സ് ആയിട്ട് എടുത്ത് നോക്കുക. ഓക്കെ, നോക്കൂ, ആദ്യത്തേത് എക്സ് ആയിട്ട് നമുക്ക് ആൻസർ കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? രണ്ടാമത്തേതായിട്ട് എടുക്കുക. അതാണ് ഇതിന്റെ റൂൾ. ഓക്കെ, നോക്കൂ, നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ യു ആയിട്ട് let u equal to x. Okay, നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുത്തെ യു ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എക്സ് എടുക്കുക. നമുക്ക് ഇവിടെ ഡി വി ആയിട്ട് ആരും എടുക്കുക? സൈൻ എക്സ് ബൈ ടുവിനെ എടുക്കുക. Okay, and d v equal to sine x by two. Okay, നോക്കൂ, യു ആണെങ്കിൽ എക്സ്, ഡി വി ആണെങ്കിൽ സൈൻ എക്സ് ബൈ ടു. നോക്കൂ, നമുക്ക് ഈ റൂള് യൂസ് ചെയ്യണമെങ്കിൽ യുവും വിയും വേണം, വിയും ഡി യുവും വേണം. നോക്കൂ, ഇവിടെ യു ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഡി യു വേണമല്ലോ. ഡി യു നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ യു ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? യു ഡി യുവിന്റെ ഡെറിവേറ്റീവ്, ഓക്കെ, യുവിന്റെ ഡെറിവേറ്റീവ് ഡി യു എന്താണ്? എക്സിന്റെ ഡെറിവേറ്റീവ്. ഓക്കെ, ഈ ഡി യു എന്ന് പറയുമ്പോൾ യുവിന്റെ ഡെറിവേറ്റീവ്, എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? വൺ. ഓക്കെ, ഇത് നോക്കൂ, അപ്പൊ നമുക്ക് ഈ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാനുള്ള യു നമുക്ക് ഓൾറെഡി അറിയാം, വി നമുക്ക് അറിയില്ല. ഓക്കെ, ഡി യു നമുക്ക് കിട്ടി. നോക്കൂ, ഇവിടെ ഡി വി ഉണ്ടല്ലോ, ഡി വി നമുക്ക് വി കിട്ടാം. ഓക്കെ, നമുക്കിവിടെ വി കൂടെ കിട്ടിയാൽ മതി. നമുക്കിവിടെ ഡി വി ആണെങ്കിൽ ഇത് വിന്റെ ഡെറിവേറ്റീവ് ആണല്ലോ അത്. അപ്പൊ നമ്മളിത് ഇന്റഗ്രേറ്റ് നമുക്ക് വി കിട്ടും. ഓക്കെ, അപ്പൊ ഇത് ഇന്റഗ്രൽ ഇന്റഗ്രൽ എന്തായിരിക്കും എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഇന്റഗ്രൽ ഡി വി എന്ന് പറഞ്ഞാൽ എന്താണ്? വി വരും. ഓക്കെ, ഞാനത് ഇവിടെ എഴുതുന്നില്ല. അപ്പൊ ഡി വി എന്ന് വി കിട്ടും, നമ്മൾ എന്ത് ചെയ്യുക? ഇന്റഗ്രേറ്റ് ചെയ്യുക. നോക്കൂ, സൈൻ എക്സ് ബൈ ടുവിനെ ഇന്റഗ്രേറ്റ് നമുക്ക് ആൻസർ എന്താ കിട്ടുക? സൈനിന്റെ ഇന്റഗ്രൽ എന്താണ്? മൈനസ് കോസ് ആണ്. ഓക്കെ, ഇപ്പൊ സൈൻ ഓഫ് എന്ന് വന്നാലും മൈനസ് കോസ് ഓഫ് that. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, എക്സിന്റെ വെറും എക്സ് ആണെങ്കിൽ എക്സ് എന്ന് എഴുതിയാൽ മതി. എക്സിന്റെ അടുത്ത് എന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ എക്സിന്റെ അടുത്ത് നമ്പർ വൺ ബൈ ടു ആണ്. ഓക്കെ, ഇവിടെ താഴെയാണ് നമ്പർ ഉള്ളത്, വൺ ബൈ ടു ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വൺ ബൈ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യും കൂടെ വേണം.
Okay, എന്ന് പറയുമ്പോൾ നമ്മളിത് ഈ വൺ ബൈ ടുവിനെ തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എന്ന് പറയുമ്പോൾ വൺ ബൈ ടു എന്താവും? ടു ബൈ വൺ ആവും. ടു ബൈ വൺ എന്ന് പറയുമ്പോൾ ടു ആണ്. Okay, two into minus cos x by two എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് ആദ്യം എഴുതാം, minus two cos x by two. Okay, അപ്പോൾ നമുക്ക് വി കിട്ടി. വി ഏതാണ്? Minus two cos x by two ആണ്. ഓക്കെ, ഇനി നമുക്ക് ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നോക്കൂ, നമ്മുടെ ഇക്വേഷൻ എന്താ വരിക? നോക്കൂ, നമുക്ക് ഇൻ്റഗ്രൽ നോക്കൂ, നമ്മുടെ ഇക്വേഷൻ എന്താണ്? U d v, integral u d v equal to okay u v minus integral v d u ആണ് നമ്മുടെ ഇക്വേഷൻ. ഓക്കെ, നോക്കൂ, നമ്മുടെ വാല്യൂസ് എല്ലാം കൊടുത്തു നോക്കുക. ഇന്റഗ്രൽ യു ഡി വി എന്ന് പറയുമ്പോൾ യു എന്താണ്? എക്സ്. ഓക്കെ, യു എന്ന് പറയുമ്പോൾ എക്സ് ആണ്. ഡി വി എന്ന് പറയുമ്പോൾ നമുക്കറിയാം sine x by two. Okay, x sine x by two d x. Okay, equal to u into v. നോക്കൂ, യു ഇൻറ്റു വി എന്താണ്? യു എന്താണ്? എക്സ് ആണ്. എക്സ് ഇൻറ്റു നോക്കൂ, ഇവിടെ വി എന്താണ്? യു നമ്മൾ എക്സ് എന്ന് കൊടുത്തു. വി എന്താണ്? വി നമുക്ക് കിട്ടിയത് minus two cos x by two ആണ്. Okay, into minus two cos x by two. Okay, പിന്നെ മൈനസ് ബൈ ഇക്വേഷനിലെ മൈനസ് ഇടുക. ഇന്റഗ്രൽ നോക്കൂ, വി എന്താണ് നമുക്ക് കിട്ടിയത്? വി ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട് minus two cos x by two into നോക്കൂ, പിന്നെ ഡി യു ഉണ്ട്. ഡി യു എന്ന് പറയുമ്പോൾ യുവിൻ്റെ ഡെറിവേറ്റീവ് വൺ ആണ്, ഇൻറ്റു വൺ. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് x sine x by two d x ആണ്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? X sine x by two d x ആണ്. ഓക്കെ, നമ്മൾ ആ ക്വസ്റ്റ്യനിലേക്ക് എത്തി. അത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇത് സോൾവ് ചെയ്താൽ മതി, ഇത് ഈ ഇക്വേഷൻ പ്രകാരം. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ ഈ ടൂവും ടൂവും കട്ട് ചെയ്യരുത്, കാരണം ഇത് എക്സിൻ്റെ അടുത്തുള്ള നമ്പറാണ്. കാരണം കോസ് എന്ന് പറയുന്നത് ഒരു ഒരു ഫംഗ്ഷനാണ്, കോസിൻ്റെ അകത്തുള്ള ഒരു ആംഗിളാണിത് എക്സ് ബൈ ടു. അപ്പോൾ ഈ ടു ടു നിങ്ങൾ ഒരിക്കലും കട്ട് ചെയ്യരുത്. ഓക്കെ, നോക്കൂ, minus two into x minus two x. Okay, minus two into x minus two x. പിന്നെ കോസ് എക്സ് ബൈ ടുവിനെ നിങ്ങൾ അങ്ങനെ എഴുതാം, cos x by two. Okay, നോക്കൂ, ഈ മൈനസിനെ പുറത്തേക്ക് എടുക്കാമല്ലോ, അത് പ്ലസ് ആവും. ഓക്കെ, പിന്നെ ഈ ടുവിനെയും പുറത്തേക്ക് എടുക്കാമല്ലോ, ടു. നോക്കൂ, പിന്നെ ഇന്റഗ്രൽ ബാക്കി ആരുള്ളത്? Cos x by two, cos x by two d x. Okay, cos x by two, അവിടെ നിങ്ങൾക്കൊരു ഡി എക്സ് കൊടുക്കാം. ഇൻറ്റു വൺ ആണെങ്കിൽ നിങ്ങളത് വൺ എഴുതേണ്ട ആവശ്യമില്ല. ഇനി നോക്കൂ, നമുക്കിതിനൊന്ന് സിംപ്ലിഫൈ ചെയ്താൽ minus two x, okay, minus two x cos x by two plus two into നോക്കൂ integral cos x by two. കോസിൻ്റെ integral എന്താണ്? നമുക്കറിയാം കോസിൻ്റെ കോസ് ഓഫ് എന്ത് വന്നാലും സൈൻ ആണ്. അപ്പോൾ കോസ് എക്സ് ബൈ ടു ആണെങ്കിൽ sine x by two.
ഡിവൈഡഡ് ബൈ, ഒരു കാര്യം ഓർത്തിരിക്കുക, എക്സിന്റെ അടുത്ത് എന്തെങ്കിലും നമ്പർ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡിവൈഡ് ചെയ്യണം. ഇവിടെ വൺ ബൈ ടു ആണ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? Divided by one by two എഴുതുക. ഓക്കെ, നോക്കൂ, നമുക്കിതിനൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. Minus two x cos x by two നമ്മൾ അതേപോലെ എഴുതുക. ഓക്കെ, പ്ലസ് നോക്കൂ, two into sine x by ടുവിന് അതേപോലെ എഴുതുക. നോക്കൂ, divided by one by two ആണ്, തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഇൻറ്റു ടു ബൈ വൺ എഴുതാം, ഇൻറ്റു ടു ബൈ വൺ എഴുതാം. ഓക്കെ, നോക്കൂ, minus two x cos x by two plus, നോക്കൂ, ഇത് എക്സ് ബൈ ടു ഇത് സൈനിന്റെ അകത്തുള്ള ടു ഡിവൈഡ് ബൈ ടു ആണ്. ഇതിന് ഇതിനെ ഇതിനൊന്നും കട്ട് ചെയ്യരുത്. ഓക്കെ, കാരണം ഇത് ആംഗിൾ ആണ്, ആംഗിൾ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ, നോക്കൂ, ഈ ടു ടു മൾട്ടിപ്പിൾ നമുക്ക് എന്ത് ചെയ്യാം? ടു ഇൻറ്റു ടു ഫോർ എന്ന് എഴുതാം. അപ്പോൾ four sine x by two, ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ വരിക. ഓക്കെ.